ശ്രീ രാജന്റെ, റവന്യൂ മന്ത്രി ശ്രീ രാജൻ. രാജൻ പൂരം ആസ്വദിച്ചിട്ടില്ല. പൂരത്തിനൊരു ദർശകനായി വന്ന് ഒരു ഗാലറിയിലും പോയിരുന്നിട്ടില്ല. ഒരു പണിയെടുപ്പുകാരനെ പോലെ, ഒരുപക്ഷെ നിങ്ങളുടെ കൂട്ടത്തിലുള്ള ഒരാളെ പോലെ ആ പൂരപ്പറമ്പ് മുഴുവൻ അതിന്റെ ലെങ്ത് ആൻഡ് ബ്രെഡ്ത്ത് ഓടി നടന്ന് പ്രവർത്തിച്ച ഒരു മന്ത്രിയാണ്. ആ മന്ത്രിയെ ഞാനൊന്ന് എൻ്റെ സ്വതസിദ്ധമായ ശൈലിയിൽ, ഞാൻ കോടീശ്വരനിലൊക്കെ ഇരുന്ന് പറയുന്നത് പോലെ കെട്ടിപ്പിടിച്ച് ഞെക്കി ഒരു മുത്തം കൊടുക്കുകയാണ്. വളരെ മനോഹരമായിട്ടാണ് ഒരുപാട് സന്നിഗ്ധ ഘട്ടങ്ങളെല്ലാം ഓരോ സമയങ്ങളിൽ ഉയർന്നു വന്നതെല്ലാം അപ്പോൾ ഫോണിൽ കൂടെ സംസാരിച്ച് ഒരു വലിയ വിളംബരത്തിൽ വന്ന ഒരു പെശകുണ്ട്. അതുപോലും ഒരു പക്ഷേ ഒരു വർഗീയ വിഷയമായി വന്ന് ഈ പൂരത്തിന്റെ തിളക്കം കെടുത്തിക്കളയുമായിരുന്നു. അതുപോലും അങ്ങനെ ഒരു അബദ്ധം സംഭവിച്ച കേന്ദ്രത്തിന് കൃത്യമായ നിർദ്ദേശം നൽകിക്കൊണ്ട് ശ്രീ രാജൻ റവന്യൂ മിനിസ്റ്റർ എന്നോടൊപ്പം ചേർന്ന് നിന്നു എന്ന് പറയുന്നത് രാഷ്ട്രീയത്തിന് ഈ കാര്യത്തിൽ ഒരു സ്ഥാനവുമില്ല. രാഷ്ട്രീയ പാർട്ടിയുടെ തത്വങ്ങൾക്കൊന്നും യാതൊരു ഒരു ബന്ധവുമില്ല ഈ കാര്യത്തിൽ. എല്ലാവരും ഒറ്റക്കെട്ടായി നിൽക്കുമെന്ന് പറയുന്ന പ്രഖ്യാപനം ഞാൻ രാജന്റെ പ്രവർത്തനത്തിലും ചിന്തയിലും കണ്ടിട്ടുണ്ട്. അദ്ദേഹത്തെയും ഒന്ന് വാരി പുണർന്നുകൊണ്ട് തന്നെ അഭിനന്ദനങ്ങൾ അറിയിക്കുക. മേയർക്കും ഉറപ്പായിട്ടും നിങ്ങളുടെ നാഥൻ അല്ലെങ്കിൽ നിങ്ങളുടെ നേതാവെന്ന് പറയുന്നത് മേയറാണ്. നിങ്ങളാണ് ഈ പൂരത്തിന്റെ എല്ലാം ചണ്ടിയും ചപ്പും ചവറും എല്ലാം അതിന്റെ എല്ലാ കഷ്ടതകളും പേറിയ ആൾക്കാരെ നയിച്ച മേയറാണ് വർഗീസ് സാറ്. അദ്ദേഹത്തെ അനുമോദിക്കുകയാണ്. അതുപോലെ ആരെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും തുല്യമായ പങ്കാണുള്ളത്. ഇത്രയും വിജയകരമായി പൂരം സമ്മാനിക്കാൻ സാധിച്ചത്. തീർച്ചയായിട്ടും ഇവിടെ ജനതയുടെ ഒരു ആത്മസംയമനമുണ്ടായിരുന്നു. നല്ല അന്തരീക്ഷം ഒരുക്കി തരുന്നതിന് ഒരുപക്ഷെ പോലീസ് സേന ഉണ്ടെങ്കിലും പട്ടാളമുണ്ടെങ്കിലും ഓരോ പൗരന്റെയും ആത്മസംയമനമാണ് മനോഹരമായ പൂരത്തിന്റെ ഏറ്റവും വലിയ അത്യാവശ്യകത. അത് പൂരപ്പറമ്പിലേക്ക് വന്ന ഒരുപക്ഷെ ഇങ്ങ് പറമ്പിലെത്താൻ കഴിയാതെ ഇതിന്റെ ഒരു അതിർവരമ്പുകളിലെല്ലാം തങ്ങിപ്പോയ ഓരോ പൗരനും പ്രത്യേകം അഭിനന്ദനം അർഹിക്കുന്നുണ്ട്. അവരെയും ഞാൻ പ്രാർത്ഥനയിലെന്നും ഓർക്കും. മനോഹരമായ പൂരമാണ് നമുക്ക് ലഭിച്ചത്. ഇന്നത്തെ ഏറ്റവും വലിയ ഹീറോസ് എന്ന് പറയുന്നത് നമ്മുടെ ഈ വനിതാ പ്രവർത്തകരാണ്. അവരോടൊപ്പമുള്ള പുരുഷന്മാരും ഉണ്ടല്ലേ? ഉണ്ടോ?
എത്ര പേരുണ്ട്? പക്ഷെ ഭൂരിപക്ഷം അവരാണല്ലേ? അവര് നിങ്ങളെ നയിച്ചു എന്ന് പറയാമോ? ഒരു കുറച്ചിലും ഇല്ല, അല്ലേ? എല്ലാവരെയും ഞാൻ ഇവിടെ നിന്നുകൊണ്ട് വാരി പുണർന്നിരിക്കുന്നു. ഒരുപാട് സന്തോഷം. നമുക്കിത് ഇനി ഇതിന്റെ ഗുണിതങ്ങളാണ് നമുക്കിനി കാണുന്നത്. മൾട്ടിപ്ലിക്കേഷനാണ് ഇനി ഓരോ വർഷവും നമുക്ക് ലോകത്തിന് സമ്മാനിക്കാനുള്ളത്. അത്രയും മനോഹരമായ ഒരു അടുത്ത പൂരത്തിന് ഉള്ള തയ്യാറെടുപ്പിന് നിങ്ങളുടെ പ്രാർത്ഥനകളോടൊപ്പം എന്റെ പ്രാർത്ഥനയും ഉണ്ടാവും എന്ന് മാത്രം അറിയിച്ചുകൊണ്ട് അങ്ങോട്ട് സംസാരിക്കാൻ ഒരുപാട് വിഷയങ്ങളുണ്ടാകും. പക്ഷേ നമുക്ക് ഒരുപാട് വേദികൾ കിട്ടും. നിങ്ങളുമായിട്ട് പ്രത്യേകം ഒരു ഇന്ററാക്ഷനും ഞാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട് ജസ്റ്റിനോട്. എന്നോടൊപ്പം നിന്ന് ഭാരതീയ ജനതാ